ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Big boss Malayalam season 6-ന്റെ മത്സരാർത്ഥികൾ ആരെന്ന് അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ഫെബ്രുവരി അവസാനത്തോടുകൂടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ബിഗ് ബോസ് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് ആ ഒരു ഇപ്പോൾ ഇതിന്റെ വീടും ലൊക്കേഷനും സെറ്റൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി മത്സരാർത്ഥികൾ ആരെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ബിഗ് ബോസ് മത്സരാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത് കോൺട്രവേഴ്സി കിങ്സ് ആയിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ സിനിമ സീരിയൽ ഭാഗത്തു നിന്നുള്ള മികച്ചു നിൽക്കുന്നവർ, അതോടൊപ്പം തന്നെ സിംഗേഴ്സിനെ, പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിനെയൊക്കെയാണ്. അതോടൊപ്പം ഇത്തവണ റിവ്യൂവേഴ്സിനെയൊക്കെ അടക്കം ബിഗ് ബോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് പേരുടെ ലിസ്റ്റ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതായത് ഏകദേശം 10ഓളം കൺഫേംഡ് ആയിട്ടുള്ള വ്യക്തികളുടെ ഒരു ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമ, സീരിയൽ, ബിഗ് ബോസ് അപ്ഡേറ്റുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ലിസ്റ്റിലെ ഒന്നാമത്തെ വ്യക്തി എന്ന് നോക്കിയാൽ നമ്മുടെ സ്വന്തം അമരാ ഷാജി എന്ന് പറയാം. അമരാ ഷാജി എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികളെക്കാൾ പ്രിയങ്കരമായിട്ട് മാറിയിരിക്കുക തമിഴരാണ്. തമിഴരുടെ വികാരമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ തലൈവയ്ക്ക് പോലും കിട്ടാത്തത്ര ജനപിന്തുണ ഇപ്പോൾ അമരാ ഷാജിക്കുണ്ട്. അമരാ ഷാജി അത്രയ്ക്കധികം ഫാൻസ് ഫോളോവേഴ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട്. മില്യൺ കണക്കിനാണ് അമരാ ഷാജിയുടെ ഫോളോവേഴ്സ്. അമരാ ഷാജി തന്നെ ഇത്തവണ ബിഗ് ബോസ് ഓഡിഷൻ കോൾ വിളിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഉറപ്പായിട്ടും അമരാ ഷാജി വരികയാണെങ്കിൽ അവസാനം വരെ നിൽക്കാൻ കരുപ്പുള്ള ഒരു പേഴ്സൺ തന്നെയാണ് അമരാ ഷാജി. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് അമരാ ഷാജി ആ ഒരു ബിഗ് ബോസിന്റെ ഇന്റർവ്യൂ പാസ്സായി ഇത്തവണ എങ്കിലും ബിഗ് ബോസ് സീസൺ 6 ഒരു മത്സരാർത്ഥിയായിട്ട് വരുമെന്നൊക്കെ നേരത്തെ കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾ ഒരുപാട് തവണ അമരാ ഷാജി വരും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിന്റെ ഓഡിഷനുകളൊക്കെ പോയിട്ടുണ്ടെന്നായിരുന്നു നമുക്ക് കഴിഞ്ഞ തവണ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതൊക്കെയാണ് ഇത്തവണ അമരാ ഷാജിനെ കാണാൻ സാധിക്കും പ്രതീക്ഷ. അടുത്ത രണ്ടാമതായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് നോക്കുകയാണെങ്കിൽ അച്ചു സുഗന്ധാണ്. അച്ചു സുഗന്ധ് എന്നുള്ള പേര് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കറിയില്ല. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലെ കണ്ണൻ എന്ന് പറയുന്ന ഒരു പേര് പറഞ്ഞാൽ എല്ലാവരും അറിയും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായിട്ട് മാറിയാണ് കണ്ണൻ. എന്തൊക്കെയാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയൽ ഫെബ്രുവരി അവസാനത്തോടുകൂടി അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അച്ചു വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഉറപ്പായിട്ടും യങ് പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ആക്റ്റീവായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആക്റ്റീവായിട്ട് മികച്ച കണ്ടന്റൊക്കെ ഉണ്ടാക്കി അവസാനം വരെ നിൽക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ അച്ചു സുഗന്ധ്. അടുത്ത മൂന്നാമതായിട്ടുള്ള ഒരു വ്യക്തി ആരെന്ന് നോക്കുകയാണെങ്കിൽ അതും ഒരു സീരിയൽ ആക്ട്രസ് തന്നെയാണ്, ബീന ആന്റണിയാണ്. ബീന ആന്റണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സീനിയർ ഒരു ആക്ട്രസ് ആണ്. സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളങ്ങിക്കുന്ന താരത്തിന് അത്യാവശ്യം ഫാൻസ് ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. ഫാൻസ് ഫോളോവേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, ഫാമിലി സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും കണ്ടന്റ് ഉണ്ടാക്കാനും പ്രത്യേകിച്ച് കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടാക്കാൻ ഒരുപക്ഷെ ബീന ആന്റണിക്ക് സാധിക്കുന്നതാണ് സീരിയലുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം അത്രയും ക്യാരക്ടറായിരുന്നു ബീന ആന്റണി ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് നമുക്ക് ബീന ആന്റണി ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ 6 ഒരു മത്സരാർത്ഥിയായിട്ട് കാണാൻ സാധിക്കും പ്രതീക്ഷ. അടുത്ത നാലാമതായിട്ടുള്ള വ്യക്തി ആരെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ കെയർ ബ്രോസിലെ ബിജു ആണ്. കെയർ ബ്രോസ് എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ മതി. ഇപ്പം കേരളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബ് ചാനലായിട്ട് മാറിയിരിക്കുകയാണ്. കോടിക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആദ്യത്തെ യൂട്യൂബറായിട്ട് മാറിയതാണ് കെയർ ബ്രോസ്. എന്തൊക്കെയാണ് ഇപ്പോൾ ബിജുവിനെ വിളിച്ചിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അത് എന്താണ് ബിജു വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത്തവണ സീസൺ 6 മത്സരാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഓഡിഷൻ കോളൊക്കെ പോയിട്ടുണ്ട്.
പുള്ളി സമ്മതിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു മത്സരാർത്ഥിയായിട്ട് വരും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അത്രത്തോളം ഫാമിലി സപ്പോർട്ട് കെ ബ്രോസിനുണ്ട്. അടുത്ത അഞ്ചാമതായിട്ടുള്ള ഒരു മത്സരാർത്ഥി ആരെന്ന് നോക്കുകയാണെങ്കിൽ അജ്മൽ ഖാനാണ്. അജ്മൽ ഖാനെ ഇതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ കിങ് എന്ന് വേണമെങ്കിൽ പുള്ളിനെ വിളിക്കാം. എന്തൊക്കെയാണ് ഒരു സെലിബ്രിറ്റീനെ പോലെ തന്നെയാണ് പുള്ളിനെ ആൾക്കാർ കൊണ്ടു നടക്കുന്നത്. എന്തൊക്കെയാണ് പുള്ളിക്ക് ഇതിനോട് തന്നെ ഓഡിഷൻ കോളൊക്കെ പോയിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ പുള്ളി വന്നു കഴിഞ്ഞാൽ കളറാവും. എന്തൊക്കെയാണ് കണ്ടന്റൊക്കെ പുള്ളി ഉണ്ടാക്കും. എന്തൊക്കെയാണ് ഒരുപാട് യുവാക്കളുടെ, പ്രത്യേകിച്ച് യുവ പ്രേക്ഷകരുടെയൊക്കെ ഹരമായിട്ട് മാറിയ വ്യക്തിയാണ് അജ്മൽ ഖാൻ. നല്ലധികം ഫാൻസ് ഫോളോവേഴ്സ് ഉണ്ട്. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം, അതോടൊപ്പം തന്നെ യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെല്ലാം തന്നെ പുള്ളി സജീവ സാന്നിധ്യമാണ്. പുള്ളിനെ നമുക്ക് ഇത്തവണ കാണാൻ സാധിക്കാൻ പ്രതീക്ഷിക്കാം. അടുത്ത ആറാമതായിട്ടുള്ള വ്യക്തി ഏതെന്ന് നോക്കുകയാണെങ്കിൽ ഋഷിയാണ്, ഋഷി കുമാർ. അങ്ങനെ ആ ഒരു പേര് പറഞ്ഞ അത്യാവശ്യം ആൾക്കാർക്ക് അറിയാമെങ്കിലും മുടിയൻ എന്ന് പറയുന്ന ഒറ്റ പേര് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരും. നമ്മുടെ ഉപ്പുമുളകിന്റെ സ്വന്തം മുടിയൻ. ഈ ഇടയ്ക്ക് ഉപ്പുമുളകും സീരിയലിൽ നിന്നും പുള്ളി പുറത്തൊക്കെ ആയിട്ടായിരുന്നു. അത് വലിയ രീതിയിലുള്ള ഒരു കോൺട്രവേഴ്സി ഒക്കെ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമായിരുന്നു മുടിയന്റെ പിന്മാറ്റം. എന്തൊക്കെയാണ് പുള്ളി സോഷ്യൽ മീഡിയയിൽ അതോടൊപ്പം തന്നെ യൂട്യൂബിലൊക്കെ വളരെയധികം ആക്റ്റീവായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. പിന്നെ മികച്ചൊരു ഡാൻസർ കൂടിയാണ്. ഇത്തവണ എന്തായാലും ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഋഷിക്കും ഒരു ഓഡിഷൻ കോൾ പോയിട്ടുണ്ടെന്നാണ് നമുക്ക് പറയാൻ സാധിച്ചിരിക്കുന്നത്. പുള്ളിയും വരാൻ സാധ്യത ഒരു 90% തന്നെ കൺഫേം ആണ്. അടുത്ത ഏഴാമതായിട്ടുള്ള ഒരു വ്യക്തിയെ നോക്കുകയാണെങ്കിൽ സ്റ്റാർ മാജിക്കിന്റെ ഒരു കണ്ടസ്റ്റന്റും അതോടൊപ്പം ആക്ടറൊക്കെ ആയിട്ടുള്ള ബിനു അടിമാലിയാണ്. ബിനു അടിമാലിക്കും ബിഗ് ബോസിന്റെ സീസൺ 6-ലോട്ട് ഒരു ഓഡിഷൻ കോൾ പോയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുക. കോൺട്രവേഴ്സി ഉണ്ടാക്കി അതോടൊപ്പം തന്നെ ഒരു മികച്ച മത്സരാർത്ഥിയായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള ഒരു താരം തന്നെയാണ് ബിനു അടിമാലി. എന്തൊക്കെയാണ് ബിനുവിനെ നമുക്ക് ഇത്തവണ ബിഗ് ബോസ് സീസൺ 6 ഒരു നല്ല സ്ട്രോങ് മത്സരാർത്ഥിയായിട്ട് കാണാൻ സാധിക്കും പ്രതീക്ഷ. അടുത്ത എട്ടാമതായിട്ടുള്ള ഒരു വ്യക്തി ആരെന്ന് നോക്കിയാൽ ഒരു സിനിമ ആക്ട്രസ് ആണ്. വേറെ ആരും നമ്മുടെ സ്വന്തം മാലാ പാർവതി. മാലാ പാർവതി ചെയ്ത കഥാപാത്രങ്ങളെല്ലാം മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഫാമിലി സപ്പോർട്ടാണ് മാലാ പാർവതിനെ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ സീസണുകളിലെല്ലാം തന്നെ അത്തരത്തിലുള്ള ഓരോ വ്യക്തികൾ, അതായത് ബിഗ് ബോസിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാലാ പാർവതി അല്ലെങ്കിൽ ബീന ആന്റണി കൺഫേം ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അതൊക്കെയാണ് നമുക്ക് മാലാ പാർവതിനെ ഇത്തവണ ബിഗ് ബോസ് സീസൺ 6 ഒരു മത്സരാർത്ഥിയായിട്ട് കാണാൻ സാധിക്കാൻ പ്രതീക്ഷ. അടുത്ത ഒമ്പതാമത്തെ ഒരു വ്യക്തിയെ നോക്കുകയാണെങ്കിൽ രാജേഷ് ഹബ്ബർ എന്ന് പറയുന്ന സീരിയൽ ആക്ടറാണ്. എന്തൊക്കെയാണ് ഉപ്പുമുളക്, അവിടെ പോലെ ഏഷ്യാനെറ്റ്, മഴവിൽ മനോരമ, ഫ്ലവേഴ്സ് തുടങ്ങിയ വളരെ ചാനലുകളിലും മികച്ച സീരിയലുകളിൽ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് രാജേഷ് ഹബ്ബർ. ഇപ്പോൾ രാജേഷിനും വിളി വന്നിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. രാജേഷ് ഇത്തവണ ഉറപ്പായിട്ടും മികച്ചൊരു മത്സരാർത്ഥിയായിട്ട് കാണാൻ സാധിക്കും. ഒരുപക്ഷെ കഴിഞ്ഞ തവണ നമ്മുടെ ശ്രീചേട്ടൻ വന്നവരായിരിക്കും ഇത്തവണ രാജേഷും വരാൻ പോകുന്നതെന്നാണ് പ്രേക്ഷകർ പറയാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്തവണ വീണ്ടും കളറാകും. അതോടൊപ്പം തന്നെ ക്ലൈമാക്സ്, അതായത് സീസൺ 6-ന്റെ അവസാനം വരെ പിടിച്ചു നിൽക്കാനും അതോടൊപ്പം തന്നെ കണ്ടന്റ് ഉണ്ടാക്കാനും കോൺട്രവേഴ്സി ഉണ്ടാക്കാനും പറ്റുന്ന ഒരു രാജേഷ് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അടുത്ത ഈ ലിസ്റ്റിലെ 10ാമത്തെ വ്യക്തി ആരെന്ന് നോക്കിയാൽ സജിൻ വർഗീസാണ്. സജിൻ വർഗീസ് ഒരു യൂട്യൂബറാണ്. യൂട്യൂബ് ആൾക്ക് അത്യാവശ്യം സോഷ്യൽ മീഡിയ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളീനെ നമുക്ക് ഇത്തവണ ബിഗ് ബോസ് സീസൺ 6-ന്റെ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് പുള്ളിക്ക് ഒരു ഓഡിഷൻ കോൾ പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. പുള്ളിയും വരുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു 10 പേരുടെ ലിസ്റ്റ് നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ട് കിട്ടിയിരിക്കുന്നതാണ്. അതായത് ബിഗ് ബോസിന്റെ ഓഡിഷൻ കോൾ പോയിട്ടുള്ള ഒരു ഓഡിഷൻ കോൾ പോയിട്ടുള്ളവരുടെ ലിസ്റ്റ് തന്നെയാണ് ഈ 10 പേരും. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെയാണ് ഇവരുടെ എത്ര പേരൊക്കെ ഇത്തവണ ബിഗ് ബോസ് സീസൺ 6 മത്സരാർത്ഥിയായിട്ട് വരുമെന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ആര് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സ് വഴി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് വഴി പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിലെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ എല്ലാവിധ അപ്ഡേറ്റുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.